ഏറ്റുമാനൂരിൽ തെരുവുനായയുടെ ആക്രമണം, നാലാടുകൾക്ക് കടിയേറ്റു. ഇതിൽ ഒരാട് ചാകുകയും മൂന്ന് ആടുകൾക്ക് ഗുരുതരമായി മുറിവേൽക്കുകയും ചെയ്തു. Etumanur മാടപ്പാട് Chantaparambu നെടിയകാലയിൽ Joseph വളർത്തുന്ന ആടുകളെയാണ് തെരുവുനായ കടിച്ചത്.
തീറ്റയ്ക്ക് പറമ്പിൽ കെട്ടിയിട്ടിരുന്ന ആടുകൾക്ക് നേരെയാണ് വ്യാഴാഴ്ച വൈകുന്നേരം തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. നാല് ആടുകളെ നായ കടിച്ചു. ഒരാട് അപ്പോൾ തന്നെ ചത്തു. മറ്റു മൂന്ന് ആടുകൾക്ക് കടിയേൽക്കുകയും ആഴത്തിൽ മുറിവ് സംഭവിക്കുകയും ചെയ്തു. ഇതിലൊരാട് അവശനിലയിലാണ്. അതിരമ്പുഴ മൃഗാശുപത്രിയിലെ ഡോക്ടർ മാൻസിയുടെ നേതൃത്വത്തിൽ മുറിവേറ്റ ആടുകൾക്ക് വേണ്ട ചികിത്സ നൽകി. എന്നിരുന്നാലും ഒരാടിന്റെ നില ഗുരുതരമാണ്. ഈ ഭാഗത്ത് തെരുവ് നായയുടെ ശല്യം രൂക്ഷമാണ്. കോഴി വേസ്റ്റും മറ്റും വാഹനത്തിലെത്തിച്ച് ദിവസവും നായ്ക്കൾക്ക് നൽകി വരുന്ന സംഘം ഇതുവഴി സഞ്ചരിക്കുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഇതിനു മുൻപും ജോസഫിന്റെ ഒരു ആടിനെ നായ കടിച്ചു കീറിയിരുന്നു. നാല് തള്ളയാടും നാല് കുഞ്ഞുങ്ങളുമാണ് ജോസഫ് വളർത്തി വരുന്നത്. ജോസഫിന്റെ വരുമാന മാർഗമാണ് ഈ ആടുകൾ. ഇതിൽ നാല് ആടുകളെയാണ് തെരുവുനായ ആക്രമിച്ചത്.
5-6 മാസം 6 മാസം മുമ്പ് ഇതുപോലെ പട്ടി ഒന്നിളകി വന്ന് ഒന്നിനെ കടിച്ചു ഗുണം വരുത്തി. അതേപ്പറ്റി ആരും എല്ലാവരും വന്ന് ഞങ്ങളുടെ മെമ്പർമാരൊക്കെ കണ്ടു കേട്ട് പോയെങ്കിലും അതേപ്പറ്റി ഒരു ഇതും ഉണ്ടായില്ല. ഞങ്ങൾ എൻ്റെ മോനെ ഈ കുഞ്ഞുങ്ങൾ നേരം വെളുത്ത് പഠിക്കാൻ പോകും. ഞങ്ങൾ രണ്ടുപേരും ഇതിനെ കൊണ്ടും കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ജീവിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു തരത്തിലും ജീവിക്കാൻ പറ്റിയാൽ പട്ടിയായിട്ടും പൂച്ചയായിട്ടും കോഴിയായിട്ടും എല്ലാം നശിപ്പിച്ച് കളയുക. ഞങ്ങൾ എന്നാ പറയാനാ, ആരോട് പറയാനാ, എന്നാ ചെയ്യാനാ?
സ്കൂൾ കുട്ടികളടക്കം ദിവസവും ഇതുവഴി സഞ്ചരിക്കുന്നതാണ്. തെരുവുനായ്ക്കൾ റോഡ് കൈയടക്കിയിരിക്കുകയാണ്. അധികൃതരോട് തെരുവുനായ വിഷയം സംബന്ധിച്ച് പരാതികൾ പറഞ്ഞിരുന്നെങ്കിലും നടപടികൾ ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ നാട്ടുകാർ സംഘടിച്ച് പ്രക്ഷോഭ പരിപാടികൾ ഉൾപ്പെടെ ആലോചിക്കേണ്ട സ്ഥിതിയിലേക്ക് മാറുകയാണെന്ന് ദേശവാസികൾ പറഞ്ഞു.
വളരെ ദുഃഖത്തോടെയാണ് സത്യത്തിൽ ഈ പരിസരത്ത് നിൽക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന പ്രധാന ചോദ്യം മനുഷ്യ ജീവിതത്തിനാണോ തെരുവ് നായ്ക്കാണോ കൂടുതൽ നാം പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം എനിക്ക് വളരെ വ്യക്തിപരമായിട്ടറിയാവുന്ന അച്ചായനും അമ്മച്ചിയുമാണ് ഇവിടെയുള്ളത്. അവർക്ക് അവരുടെ ജീവിതോപാധി തന്നെയാണിതാണ്, ആട് വളർത്തൽ പശു വളർത്തലൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ വിഘാതമായിട്ട് ഒരു കൂട്ടം തെരുവ് നായ്ക്കൾ ഇങ്ങനെ അഴിഞ്ഞാടുന്ന അല്ലെങ്കിൽ അവരുടെ വിഹാര കേന്ദ്രമായി ഈ മാടപ്പാട് ചന്തപ്പറമ്പ് ഭാഗം മാറിയിരിക്കുകയാണ്. ഇതിനൊക്കെ പ്രധാന കാരണമായി നാട്ടുകാർക്ക് ഏവർക്കും ചൂണ്ടിക്കാണിക്കാനുള്ളത് കോഴി വേസ്റ്റ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഓട്ടോ വാഹനങ്ങളിൽ കൊണ്ടു നടന്ന് വിതരണം ചെയ്യുന്ന, അതായത് നായ്ക്കൾക്ക് വിതരണം ചെയ്യുന്ന ഒരവസ്ഥ ഈ പ്രദേശത്ത് വളരെ നാളുകളായിട്ടുണ്ട്. അവരൊക്കെയാണ് ഇതിൻ്റെ ധാർമ്മിക ഉത്തരവാദികൾ. ഇത്തരം വരുന്ന സാമ്പത്തിക നഷ്ടങ്ങൾക്കൊക്കെ അവരാണ് ഉത്തരവാദി. ഇവിടെ ജനപ്രതിനിധികളൊക്കെ വളരെ നിസ്സംഗരായി നോക്കി നിൽക്കുകയാണ്. കാരണം വളരെ നാളുകളായിട്ട് ഈ പ്രശ്നം ജനപ്രതിനിധികളുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ ആർക്കും യാതൊരു പ്രതികരണവുമില്ല. ഈ വിഷയത്തിൽ അവരാരും ഇടപെടുന്നില്ല. ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹമാണ്. സ്കൂൾ വിദ്യാർത്ഥികളെ തെരുവ് നായ്ക്കൾ ആക്രമിക്കുന്നു. കോഴികളെ വളർത്താൻ ഒക്കുന്നില്ല. അതുപോലെ തന്നെ ഇനിയിപ്പോൾ മനുഷ്യന് നേരെയാവും ഇവരുടെയൊക്കെ പരാക്രമം.
i4U news, Etumanur.